സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലാണ് ജിഷിൻ. ജിഷിനും വരദയും തമ്മിലുള്ള വിവാഹമോചനത്തിന് ശേഷം കൃത്യമായി ഇരുവരും തമ്മിൽ ഒരു തരത്തിലുമുള്ള സംഭാഷണങ്ങളും ഉണ്ടായിരുന്നില്ല. മാധ്യമങ്ങൾക്ക് മുന്നിൽ പോലും ജിഷിൻ വന്നിട്ട് വരദയുമായിട്ടുള്ള വിവാഹമോചനം സ്ഥിരീകരിച്ചിട്ടുമില്ല. രണ്ടുപേരോടും ചോദിക്കുമ്പോൾ പോലും ഇരുവരും കൃത്യമായ മറുപടി പറയുന്നില്ലെങ്കിൽ പോലും ഇരുവരും വിവാഹമോചിതരായി എന്നുള്ളത് കൃത്യമായി വ്യക്തമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ജിഷിന്റെ വീഡിയോ വളരെ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ട് മാറിയിരിക്കുകയാണ്. നടി അമേയ നായർക്കൊപ്പമുള്ള വീഡിയോ ആണ് ജിഷിൻ പങ്കുവച്ചിരിക്കുന്നത്. ഒരു പ്രണയഗാനത്തോടൊപ്പം വളരെ റൊമാൻറ്റിക്കായി ജിഷിനും അമേയയും ഒരുമിച്ചുള്ള രംഗങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. അതുകൊണ്ട് തന്നെ അമയുമായി പ്രണയത്തിലാണോ എന്നുള്ള സൂചന നൽകിക്കൊണ്ടാണ് പോസ്റ്റ്. നിന്നെ കണ്ട നാൾ മുതൽ ഉള്ള ദിവസം ഞാൻ അത്രമേൽ ഇഷ്ടപ്പെടുന്നു എന്ന് ജിഷിന്റെ ക്യാപ്ഷനുമുണ്ട്. അതെല്ലാം സൂചിപ്പിക്കുന്നത് ഇരുവരും തമ്മിലുള്ള പ്രണയം എന്നത് തന്നെയാണ്. ഈ അടിക്കുറിപ്പ് തന്നെയാണ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. കൂടാതെ കഴിഞ്ഞ ദിവസം അമേയയ്ക്കൊപ്പമുള്ള മറ്റൊരു പോസ്റ്റും പങ്കുവച്ചിരുന്നു. അമയെ ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള റൊമാൻറ്റിക് ചിത്രങ്ങൾക്കൊപ്പമായി.